നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 7/2/2024 നടന്ന യൂണിവേഴ്സിറ്റി LGSൻ്റെ മെയിൻസിൻ്റെ answer key, final answer key അടക്കമുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അത് ലാഹോർ സമ്മേളനമാണ്. ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ലാഹോർ കോൺഗ്രസ് സമ്മേളനം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? അത് നിസ്സഹകരണ സമരം. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയതാരാണ്? അത് സുഭാഷ് ചന്ദ്രബോസ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയതാര്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദുരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെ എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? നമുക്കറിയാം, അത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ആരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അപ്പം ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദുരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം ലഭിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ട് ഉത്തരം. നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ തന്നിരിക്കുന്നതിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കൾ ഉൾപ്പെടാത്തത്? നമുക്കറിയാം മിതവാദികൾ ആരൊക്കെയാണ്? WC Banerjee, Gopalakrishna Gokhale, Firoz Shah Mehta ഇവരാണ് മിതവാദികൾ. തീവ്ര ദേശീയവാദി വിഭാഗത്തിൽപ്പെട്ടതാണ് ഓപ്ഷൻ എ ബാലഗംഗാധര തിലക്. അപ്പം ഇതിൽ ഉൾപ്പെടാത്തത് ബാലഗംഗാധര തിലക് ഓപ്ഷൻ എ ആണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് ഓപ്ഷൻ ബി 44-ാം ഭരണഘടനാ ഭേദഗതി. അപ്പം സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ്, സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? സംസ്ഥാനങ്ങളിലെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഹൈക്കോടതിയാണ്. നമ്മുടെ പല കൂട്ടുകാരും തെറ്റിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി എന്നാണ് പല ഉദ്യോഗാർത്ഥികളും എന്താണ് കർപ്പിച്ചത് അല്ലെങ്കിൽ എഴുതിയതെന്ന് നമുക്കറിയാൻ വേണ്ടി സാധിക്കും. തെറ്റാണ്. സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഹൈക്കോടതിയാണ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? നമുക്കറിയാം ഡോക്ടർ BR Ambedkar. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഓപ്ഷൻ ബി ഡോക്ടർ BR Ambedkar ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? അത് നമ്മുടെ ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. നെക്സ്റ്റ് 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മൗലിക അവകാശങ്ങൾ. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടില്ല. അപ്പം ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ് ചോദിച്ചത്? ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. ഓക്കെ അല്ലേ? ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏതാണ്? അത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ അനുബന്ധിച്ചിട്ട് ഗാന്ധിജി അതിൽ ഖേദിച്ചിട്ട് കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയായി. ഓക്കെ അല്ലേ? ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരുവാണ്. എന്നാരാണ്? ശ്രീനാരായണ ഗുരു. അപ്പോൾ ശ്രീനാരായണ ഗുരു എന്നാ പറഞ്ഞത്? ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വേണ്ടത്, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരുവാണ്. നെക്സ്റ്റ് 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്താണ്? ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ. ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് എന്താണ്? അയ്യപ്പനാണ്. നെക്സ്റ്റ് 14-ാമത്തെ ക്വസ്റ്റ്യൻ, പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? അത് Thomas Harvey Baber. Thomas Harvey Baber. അപ്പം പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ. നെക്സ്റ്റ് ആണ്, അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി പുന്നപ്ര വയലാർ സമരം. 15-ാമത്തെ ക്വസ്റ്റ്യൻ, അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ സമരം. നെക്സ്റ്റ് 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. എന്നാണ് നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി. നെക്സ്റ്റ് 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? അത് തൃശ്ശൂരാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? ഓപ്ഷൻ സി തൃശ്ശൂരാണ്. ഇനി 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? അത് VP Menon. Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് VP Menon. Transfer of Power in India VP Menon. ഇനി 19-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏതാണ്? അത് പോണ്ടിച്ചേരിയാണ്. താഴെ പറയുന്നതിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏതാണ്? പോണ്ടിച്ചേരിയാണ്. നെക്സ്റ്റ് 20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളി അംഗമാരാണ്? അത് KM Panikkar. Option D ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗമാരാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗമാണ് KM Panicker. ആരാണ്? KM Panicker. ഇനി 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, റൂർക്കേല ഉരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? റൂർക്കേല ഒഡീഷ, ജർമ്മനി. അപ്പം ഒഡീഷയിലാണ് റൂർക്കേല ഉരുമ്പുരുക്കുശാല. ആരാണ് സഹായം നൽകിയത്? ജർമ്മനിയാണ്. 21 ഓപ്ഷൻ എ ജർമ്മനിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം റൂർക്കേല ഉരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ജർമ്മനിയാണ്. ഇനി 22-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേര് എന്താണ്? അത് മംഗൾയാനാണ്. എന്താണ്? മംഗൾയാൻ. ഈ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേര് മംഗൾയാൻ. എന്താണ്? മംഗൾയാൻ. നെക്സ്റ്റ് 23-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? അത് ബ്രസീലാണ്. ബ്രസീൽ. Not ചെയ്ത് വെക്കണേ, ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി വരുന്ന ക്വസ്റ്റ്യൻസ്, ഇനി വരുന്ന പരീക്ഷകൾ ചോദിക്കാൻ ഏറെ സാധ്യതയുണ്ട് വേദികൾ. അപ്പം 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? അത് ഓപ്ഷൻ ബി ബ്രസീലാണ്. ബ്രസീൽ. ഓക്കെ അല്ലേ? ഇനി 24-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചാന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ എന്നറിയപ്പെടുന്നത് ഏതാണ്? റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ. എന്താണ്? പ്രഗ്യാൻ. ചാന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാനാണ്. നെക്സ്റ്റ് 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹിമാലയ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിയായ പ്രസ്താവന 1ഉം 3ഉമാണ്. ശരിയായ പ്രസ്താവനകൾ മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ. ഹിമാലയൻ പർവ്വതനിരകളിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രിയാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പം എന്താണ്? ഹിമാലയൻ പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രിയാണ്. ശരിയായ മൂന്നാമത്തെ പ്രസ്താവന ഇതാണ്, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയ നദികൾ എന്നറിയപ്പെടുന്നത്. ശരിയാണ്, അതും ശരിയാണ്. ഹിമാലയ നദികൾ എന്നറിയപ്പെടുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളാണ്. നെക്സ്റ്റ് 26-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ് എന്നാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഈ മൂന്ന് പ്രസ്താവനകളും ഞാൻ വായിക്കാം. 7 രാജ്യങ്ങൾ ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്നു. ശരിയാണ്. 7 രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. ശരിയാണ്. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഒന്നുകൂടി ഞാൻ വായിക്കാം. 7 രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. ഓക്കെ അല്ലേ? ഇനി 27-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണെന്ന് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഈ തെറ്റ് രണ്ട് മാത്രമാണ്. ശരിയായ രണ്ട് പ്രസ്താവനകൾ ഞാൻ വായിക്കാം. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. ശരിയാണ്. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്നതാണ് കിഴക്കൻ തീരസമതലം. അതും ശരിയാണ്. അപ്പം സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്നതാണ് കിഴക്കൻ തീരസമതലം എന്ന് പറയുന്നത്. സെറ്റല്ലേ? ഇനി 28-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒന്നും രണ്ടും പ്രസ്താവനകൾ മാത്രമാണ് ശരിയായത്. ആ ഒന്നും രണ്ടും ശരിയായ രണ്ട് പ്രസ്താവന ഞാൻ വായിക്കാം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഹോക്കിയാണ്. ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവിയാണ്. അപ്പം ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി, ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി. ഓക്കെ, സെറ്റല്ലേ? ഇനി 29-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്? എല്ലാം ശരി. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. നമുക്ക് നോക്കിക്കൂടെ? അയോധ്യ നഗരം സരയൂ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. അയോധ്യ നഗരം സരയൂ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്താണ്. ശരിയാണ്. അഹമ്മദാബാദും ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ എവിടെയാണ്? സബർമതി തീരത്താണ്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹൂഗ്ലി നദീ തീരത്താണ്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഏത് നദീ തീരത്താണ്? ഹൂഗ്ലി നദീ തീരത്ത്. അപ്പം അയോധ്യ നഗരം സരയൂ നദീ തീരത്തും അഹമ്മദാബാദും ഗാന്ധിനഗർ സബർമതി തീരത്ത്, കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹൂഗ്ലി നദീ തീരത്ത്. ഓക്കെ, സെറ്റല്ലേ? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എല്ലാം ശരിയാണ്. ഓക്കെ, നെക്സ്റ്റ് 30-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങൾ ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. ശരിയായ രണ്ടെണ്ണം ഞാൻ വായിക്കാം. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്റർ ആണ്. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട്. കുട്ടനാട്. അപ്പം ഈ രണ്ട് പ്രസ്താവനകൾ മാത്രമാണ് ശരി. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്ററും കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട്. നെക്സ്റ്റ് 31-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒന്നും മൂന്നും, ഓപ്ഷൻ എ ഒന്നും മൂന്നും മാത്രമാണ് ശരി. ആ ശരിയായ ഒന്നും മൂന്നും ചോദ്യങ്ങൾ ഞാൻ വായിക്കാം, പ്രസ്താവനകൾ വായിക്കാം. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ. ശരിയായ പ്രസ്താവനയാണ്. ഏറ്റവും നീളമുള്ള നദികൾ രണ്ടാം സ്ഥാനത്തുള്ളത് ഭാരതപ്പുഴയ്ക്കാണ്. അതും ശരിയാണ്. അപ്പം കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴ. സെറ്റല്ലേ? ഇനി 32-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്തവ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരിയല്ലാത്തത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. ശരിയായ രണ്ട് പ്രസ്താവന വായിക്കാം. കേരളത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ശരിയായ പ്രസ്താവനയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് കായൽ വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. അതും ശരിയാണ്. അപ്പം കേരളത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കായലാണ് പൂക്കോട് കായൽ. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. സെറ്റല്ലേ? ഇനി 33-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 33-ാമത്തത്, താഴെ പറയുന്ന പ്രസ്താവന ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഓപ്ഷൻ ബി രണ്ട് മൂന്നും പ്രസ്താവനകൾ മാത്രമാണ് ശരി. ഈ രണ്ട് മൂന്നും പ്രസ്താവനകൾ വായിക്കാം. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ്. നെക്സ്റ്റ് 34-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിപ്പിച്ചവ കണ്ടെത്തുക. ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എന്താണ്? രണ്ടും മൂന്നുമാണ് ശരി. ഓപ്ഷൻ എ ഒ ആണ് ശരി. അതായത് രണ്ടും മൂന്നും മാത്രമാണ് ശരി. പഠിച്ചൂടെ? അഴീക്കൽ കണ്ണൂരാണ്. പൊന്നാനി എവിടെയാണ്? മലപ്പുറം. അഴീക്കൽ കണ്ണൂർ, പൊന്നാനി മലപ്പുറം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് 35-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് പ്രസ്താവനകൾ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി, ഈ ഡി എന്താ പറയുന്നത്?
മൂന്ന് പ്രസ്താവന ശരിയാണ്. കേരളത്തിലെ വൈദ്യുത ഉൽപ്പാദനത്തിന്റെ പ്രധാന സ്രോതസ്സ് ജലമാണ്. ശരിയായ പ്രസ്താവനയാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. അതും ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. കേരളത്തിലെ വൈദ്യുത ഉൽപ്പാദനത്തിന്റെ പ്രധാന സ്രോതസ്സ് ജലമാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. നെക്സ്റ്റ് ആണ്, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായി യോജിപ്പിച്ച ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അതായത് ഒന്നും മൂന്നും മാത്രമാണ് ശരി. അപ്പം കരിമ്പുഴ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കരിമ്പുഴ മലപ്പുറമാണ്. ചെന്തുരുണി കൊല്ലം. ഓക്കെ അല്ലേ? ചെന്തുരുണി കൊല്ലമാണ്. നെക്സ്റ്റ്, സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റായത് മൂന്നാമത്തെ പ്രസ്താവനയാണ്. ശരിയായ രണ്ട് പ്രസ്താവനകൾ ഞാൻ വായിക്കാം. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നത് സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലാണ്. ശരിയായ പ്രസ്താവനയാണ്. ചീവീടുകൾ അപൂർവമായതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് നിശബ്ദ താഴ്വര എന്ന പേര് വന്നത്. അതും ശരിയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ കാണുന്നത് സൈലന്റ് വാലിയിലാണ്. ചീവീടുകൾ അപൂർവമായതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് നിശബ്ദ താഴ്വര എന്ന പേര് വന്നത്. സെറ്റല്ലേ? ഇനി 38-ാമത്തെ ക്വസ്റ്റ്യൻ. അതിൽ ഈ മൂന്ന് പ്രസ്താവന തന്നിട്ടുണ്ട്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പഠിച്ചുകൂടെ? ഒന്നാമത്തെ പ്രസ്താവന, കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജ. ശരിയായിട്ട് ഉത്തരമാണ്. രണ്ടാമത്തത്, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിതയാണ് PT Usha. ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ജിമ്മി ജോർജാണ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഒന്നും കൂടി ഞാൻ വായിക്കാം. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിതയാണ് PT Usha. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ജിമ്മി ജോർജ്. ഓക്കെ, സെറ്റല്ലേ? ഇനി കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇത് തെറ്റായ പ്രസ്താവന ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ്. ശരിയായ രണ്ട് മൂന്ന് പ്രസ്താവന ഞാൻ വായിക്കാം. കേരളത്തിലെ 941 ഗ്രാമപഞ്ചായത്തുകളും 152 ബ്ലോക്ക് പഞ്ചായത്തുകളും നിലവിലുണ്ട്. കേരളത്തിലെ 941 ഗ്രാമപഞ്ചായത്തുകളും 152 ബ്ലോക്ക് പഞ്ചായത്തുകളും നിലവിലുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി 40-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവന തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ തെറ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി രണ്ട് മാത്രമാണ് തെറ്റ്. ശരിയായ രണ്ട് പ്രസ്താവന വായിച്ചൂടെ? ഒന്നാമത്തെ പ്രസ്താവന, കേരള സ്പീക്കർ AN Shamseer ആണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി ഓപ്ഷൻ സി ആണ് ശരിയായുള്ള ഉത്തരം. 41-ാമത്തെ ക്വസ്റ്റ്യൻ PSC delete ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 42-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റായ പ്രസ്താവന രണ്ട് മാത്രം, ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് തെറ്റ്. ശരിയായ ഒന്ന് മൂന്ന് പ്രസ്താവന നമുക്ക് വായിക്കാം. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് SK വസന്തനാണ്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് അംബികാസുതൻ മാങ്ങാടനാണ്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? SK വസന്തനും.
2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മാങ്ങാട്ടിടമാണ്. നെക്സ്റ്റ് 43-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചാന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് 1, 3, 4, ഓപ്ഷൻ എ 1, 3, 4 എന്നിവയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ആ 1, 3, 4 ഞാൻ വായിക്കാം. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രനിന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തു. ശരിയല്ലേ? ശരിയാണ്. അപ്പം എന്താണ് ചന്ദ്രയാൻ 3 സംബന്ധിച്ച് ശരിയായ പ്രസ്താവന എന്താണ്? 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തു. മൂന്നാമത്തെ പ്രസ്താവന, ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിന്റെ പേര് വിക്രം. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി രൂപ. ഈ മൂന്ന് പ്രസ്താവനകളും ശരി. ചന്ദ്രയാൻ 3 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. ചന്ദ്രയാൻ 3-യുടെ ലാൻഡറിന്റെ പേര് വിക്രം എന്നും ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി രൂപ. നെക്സ്റ്റ്, കേരളത്തിന്റെ തനതായ നൃത്തരൂപ കലാരൂപം ഏതാണ്? അത് മോഹിനിയാട്ടമാണ്. കേരളത്തിന്റെ തനതായ നൃത്തരൂപ കലാരൂപം ഓപ്ഷൻ ബി മോഹിനിയാട്ടം. 44-ാമത്തെ ഉത്തരം ശരി, ബി മോഹിനിയാട്ടമാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ്, അമ്മ എന്ന നോവൽ എഴുതിയത് ആര്? 45-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അമ്മ എന്ന നോവൽ എഴുതിയത് മാക്സിം ഗോർക്കി. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് 46-ാമത്തെ ക്വസ്റ്റ്യൻ PSC delete ചെയ്തു. 47-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിലും ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനം ഏതാണ്? അത് ലോക്പാൽ. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ദേശീയ തലത്തിൽ, ഭരണതലത്തിൽ, ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനം ഏതാണ്? അത് ലോക്പാൽ ആണ്, ലോക്പാൽ. ഓക്കെ, നെക്സ്റ്റ് 48-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് DY Chandrachud. Option B ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം 48 ഓപ്ഷൻ ബി ധനഞ്ജയ വൈ ചന്ദ്രചൂഡ് അല്ലെങ്കിൽ DY Chandrachud. അപ്പം 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് DY Chandrachud. Next 49-ാമത്തെ question PSC delete ചെയ്തു. 50-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? അത് ഓപ്ഷൻ സി ഹോക്കിയാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഓപ്ഷൻ സി ഹോക്കിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ്, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അത് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ആരാണ്? Doctor S Unnikrishnan Nair. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാരാണ്? ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. നെക്സ്റ്റ് 52-ാമത്തെ ക്വസ്റ്റ്യൻ, 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചതാർക്കാണ്? അത് ക്ലോഡിയ ഗോൾഡിൻ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? 2023-ലെ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിൻ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് 53-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? അത് കാൽസ്യം ഫോസ്ഫേറ്റ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. ഇനി 54-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏതാണ്? അത് വിജാഗിരി സന്ധിയാണ്. ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏതാണ്? വിജാഗിരി സന്ധിയാണ്. നെക്സ്റ്റ് 55-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീര ഭാഗം ഏതാണ്? അത് ട്രക്കിയാണ്, ട്രക്കിയ. അപ്പം സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീര ഭാഗം ഓപ്ഷൻ സി ട്രക്കിയ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഇനി ജീവി, 55-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ജീവിയും ശാസ്ത്രനാമം തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയായ ജോഡി ഓപ്ഷൻ ബി 1 3-ഉമാണ് ശരിയായ ജോഡി. ശരിയായ ജോഡികൾ വായിക്കാം. പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്സ് എന്നാണ്, ഫെലിസ് ഡൊമസ്റ്റിക്. അതുപോലെ തന്നെ കാക്ക, കാക്ക എന്നാണ്? കോർവസ് സ്പ്ലെൻഡൻസ് ആണ്. എന്താണ്? കോർവസ് സ്പ്ലെൻഡൻസ്. കാക്ക കോർവസ് സ്പ്ലെൻഡൻസ് ആണ്. പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്സ്. അതായത് 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവനകൾ. നെക്സ്റ്റ് ജീവികൾ ഹൃദയ അറകൾ തന്നിട്ടുണ്ട്. ഇതിൽ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. അതായത് നമുക്ക് പാറ്റയ്ക്ക് എത്ര ഹൃദയ അറയുണ്ട്? പാറ്റയ്ക്ക് 13 ഹൃദയ അറകളാണുള്ളത്. അതുപോലെ തന്നെ പല്ലിക്കാണെങ്കിലോ, പല്ലിക്ക് എത്ര ഹൃദയ അറകളുണ്ട്? പല്ലിക്ക് 3 ഹൃദയ അറകളാണുള്ളത്. അതുപോലെ തന്നെ പക്ഷിയാണെങ്കിൽ പക്ഷിക്ക് 4ആണ്. മത്സ്യം എത്രയാണ്? 2. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് 58-ാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏതു വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? അത് 2023-ലെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക 2023. നെക്സ്റ്റ് 59-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏതാണ്? അത് ഹരിതയാണ്, ഹരിത. സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏതാണ്? ഹരിതയാണ്. അപ്പോൾ സങ്കരയിനം തക്കാളിയാണ് മുക്തി, അക്ഷയ, അനഘ എന്നിവ. എന്താണ്? മുക്തി, അക്ഷയ, അനഘ. നെക്സ്റ്റ് 60-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 60-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു ഭാരത്തിന്റെ അടിസ്ഥാന SI unit എന്താണ്? ഭാരത്തിന്റെ ന്യൂട്ടൺ ആണ്. ഭാരത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ ആണ്. നെക്സ്റ്റ് 61-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, 25 സെന്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ എത്രയാണ്? അത് ഓപ്ഷൻ എ 4 ഡയോപ്റ്റർ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? 25 സെന്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ എത്രയാണ്? ഓപ്ഷൻ എ 4 ഡയോപ്റ്റർ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് 63-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു കുതിരശക്തി എന്നത് എത്ര വോട്ടാകുന്നു? 746 വാട്ടാകുന്നു. ഒരു കുതിരശക്തി എന്നത് ഓപ്ഷൻ ഡി 746 വാട്ടാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് 64-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാര്? Henry Cavendish. Hydrogen കണ്ടെത്തിയത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. 65-ാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ ISRO chairman ആരാണ്? എസ് സോമനാഥ്. ഇനി നിലവിലെ ISRO chairman ആരാണ്? എസ് സോമനാഥ് ആണ്. നെക്സ്റ്റ് 66-ാമത്തെ ക്വസ്റ്റ്യൻ, ചാന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്താണ്? പ്രഗ്യാൻ. ചാന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്. 67-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേര് എന്താണ്? അമൃതം ആരോഗ്യം. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? അമൃതം ആരോഗ്യം എന്നാണ്. നെക്സ്റ്റ്, വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിൽ ശരിയായ ജോഡി എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി 3 മാത്രമാണ്. ക്ഷയം, ചിക്കൻ പോക്സ് എന്നിവയാണ് വായുവിലൂടെ പകരുന്ന ശരിയായ ജോഡികൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി 69-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സിറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? അത് option B vitamin A ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം സിറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Vitamin A. Next ആണ്, കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് എന്നാണ്? അത് 2014 നവംബർ 9. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് 2014 നവംബർ 9. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് 71-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗ്ലോക്കോമ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻ സി കണ്ണാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ഗ്ലോക്കോമ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കണ്ണാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് ഏത് വർഷം? 2023 സെപ്റ്റംബർ 28. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എന്നാണ്? 2023 സെപ്റ്റംബർ 28. നെക്സ്റ്റ്, ചുവടെ തന്നിരിക്കുന്നവയിൽ വൈറസ് രോഗമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ എ എലിപ്പനിയാണ്. എലിപ്പനി എന്താണ്? ഒരു ബാക്ടീരിയ രോഗമാണ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ വൈറസ് രോഗമല്ലാത്തത് ഏതാണ്? എലിപ്പനിയാണ്. ഓക്കെ അല്ലേ? ഇനി 74-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗത്തിൽ പെടാത്തത് ഏതാണ്? അത് മലേറിയ ആണ്. മലേറിയ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗത്തിൽ പെടാത്ത ഏതാണ്? മലേറിയ. നെക്സ്റ്റ് 75-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിന് സർക്കാരിൻ്റെ മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയുടെ പേര് എന്താണ്? അത് സ്നേഹക്കൂട്. ഏതാണ്? സ്നേഹക്കൂട്. മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയുടെ പേര് ഓപ്ഷൻ ബി സ്നേഹക്കൂട്. നെക്സ്റ്റ്, കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം? Option D South Africa. എവിടെയാണ്? South Africa. Corona virus വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം സൗത്ത് ആഫ്രിക്ക. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 77-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ കൊടുത്തവയിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്ത തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി നെഫ്രൈറ്റിസ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ചുവടെ കൊടുത്തിരിക്കുന്നതിന് ശ്വാസകോശ രോഗമല്ലാത്തതാണ് നെഫ്രൈറ്റിസ്. നെക്സ്റ്റ് 78-ാമത്തെ ക്വസ്റ്റ്യൻ, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് 79-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? അത് ഓപ്ഷൻ എ ത്വക്ക്. ഓപ്ഷൻ എ ത്വക്കാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി 80-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ തന്നിരിക്കുന്നതിനും ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഓപ്ഷൻ ഡി രണ്ടും നാലുമാണ് ശരിയായ ജോഡി എന്ന് പറയുന്നത്. അപ്പം രണ്ടാം ക്ഷയം ബാക്ടീരിയ ആണ്. അതുപോലെ തന്നെ നാല് നിപ്പ വൈറസ്. ക്ഷയം, ബാക്ടീരിയ, അതുപോലെ തന്നെ നിപ്പ വൈറസ്. ഓപ്ഷൻ ഡി രണ്ടും നാലുമാണ് ശരിയായ ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും 80 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ മുൻവർഷ ചോദ്യങ്ങളും PSC ബുള്ളറ്റിനും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.